So guys, again welcome back. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന പറയുന്നത് നമ്മുടെ യെല്ലോ ബേബിന്റെ ഗെയിമും കളിക്കാണ്. അതായത് നമ്മൾ മഞ്ഞക്കുരുപ്പിന്റെ ഗെയിമും കളിക്കാണ്. എന്നിട്ട് ഇവിടെ ഫസ്റ്റ് ഡേയും കളിക്കാണ്. നൈറ്റാണ് ഇവിടെ ജോലി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മുകളിൽ നൈറ്റ് എന്നാണ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ എന്നാൽ രാത്രിയാണ് തോന്നുന്നുണ്ട്. പിന്നെ എന്റെ സൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. സൗണ്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ നമ്മളെ പേടിപ്പിക്കുന്നു അങ്ങനെ എന്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് പേടിയും കാണുന്നില്ല, അതുകൊണ്ട് ആ ഒരു സീനും കാണുന്നില്ല. എന്തായാലും ഇവൻ നമ്മളെ കുറേ കഷ്ടപ്പെടുത്തുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ നമുക്ക് ഇവനെ അങ്ങോട്ട് കഷ്ടപ്പെടുത്താം. അതായത് ഈ ഒരു ഓവനിലിട്ട് ഇവിടെ കുക്ക് ചെയ്യാന്നാണ് എന്റെ പ്ലാനും കാണുക. എന്തായാലും ഓവനുകളൊക്കെ തുറന്നിട്ടുണ്ട്. ഓവൻ തന്നെ പറയും എന്താ സംഭവം അറിയത്തില്ല. എന്തായാലും അവൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ക്ലോസും കാളൊക്കെ ചെയ്തിട്ടുണ്ട്. കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്താ സംഭവിക്കാൻ പോകുന്നത് നോക്കി നോക്കാം. ആഹാ, അന്തസ്സായിട്ടുണ്ട്. എവിടേക്കോ പാറി പോയിട്ടുണ്ട്. അവിടം വരെയൊക്കെ എത്തിയാണ് ഗൈസ്. ഞാൻ അത്രയൊന്നും പ്രതീക്ഷയില്ല. അവിടെ എവിടെയെങ്കിലും തെറിക്കുന്നതാണ്. ഇത്രയും ദൂരത്തേക്ക് തെറിച്ച് കൊണ്ട് ഒരു എക്സ്പ്രഷനും എന്റെ മുഖത്തില്ല. നല്ലോണം ഇളിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ കുരുപ്പും കളക്കാണെങ്കിൽ എന്താ സംഭവിക്കുക? തൽക്കാലം ഇപ്പം ഇത്രയും തന്നെ മതി. കാരണം ഫസ്റ്റ് ദിവസങ്ങൾ തന്നെയാണ്, അത് അലമ്പാക്കാൻ നിൽക്കണ്ട. എന്തായാലും പാലും കുപ്പിയും കളൊക്കെ എടുത്ത് പാലും കളൊക്കെ കൊടുക്കാം. അപ്പോൾ പാലും കളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഈ കുരുപ്പിന് കൊടുത്തു നോക്കാം. എന്താ സംഭവം? പാലും കുപ്പികളൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്. എന്താ സംഭവം മനസ്സിലായില്ല. ഇവൻ തട്ടിക്കളഞ്ഞതാണോ? അങ്ങനെയാണെങ്കിൽ ഇവന്റെ കാര്യം ഞാൻ തീരുമാനം ഉണ്ടാക്കും. എന്തായാലും ഒന്നുകൂടെ നമുക്ക് എടുത്ത് കൊടുത്തു നോക്കാം. ആ പാലുങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ട്. ഓ, അപ്പം തന്നെ നാറ്റ കേസ് കൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇവന്റെ ഡൈപ്പറുകളൊക്കെ ചേഞ്ച് ചെയ്യാനാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവന് തന്നെ പണിയുള്ളൂ, തിന്നുക, സാധിക്കുക, ഉറങ്ങുക, അത് മാത്രമേ ഇവന്റെ ഇതിലുള്ളൂ. എവിടെയാണ് ഇവനെ പിടിച്ച് ഇരുത്തേണ്ടത്? എവിടെ ഇരുത്താൻ പറയുന്നുണ്ട്? ആ, ഇവിടാണ് ഇരുത്താൻ പറഞ്ഞ് തോന്നുന്നുണ്ട്. അത് അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പുതിയ സ്നേഹികളൊക്കെ ഇവിടെ ഉണ്ട്. എവിടെ പോയി? ആ, ഇവൻ പണി തുടങ്ങിയെന്നാണ് തോന്നുന്നത്. എന്നാലും അതാ അവിടെ അല്ലേ ഇരിക്കുന്നത്. ഇതാണ് ഇവന്റെ പ്രശ്നം. വെച്ചാൽ വെച്ചെടുത്ത് കാണത്തില്ല. നിങ്ങളൊന്നും അറിയാതെ പോലെ നോട്ടം നോക്കും. അതാണ് ദേഷ്യം പിടിക്കുക. പേടിപ്പിക്കുന്നു. ഇവന്റെ നോട്ടം കാണുമ്പോൾ കണ്ണുകളെ കുത്തി പിടിക്കാൻ തോന്നുന്നുണ്ട്. എന്താ ഇവനെ കൊണ്ട് ബെഡുമ്മ കടത്താനാണ് പറയുന്നത്. അവന്റെ ബെഡും കളൊക്കെ എവിടെയാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് ഇതില്ല. ഇവിടെ തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഇതിന്റെ മുമ്പ് ചെയ്തൊരു വീഡിയോ കണ്ടത് ഇങ്ങനെയാണ്. എന്തായാലും ഇവിടെ കൊണ്ടുപോയി കടത്തിയിട്ടുണ്ട്, ഇരുത്തിന്ന് എന്തൊക്കെ പറയുന്നത് എനിക്ക് ഓർമ്മയില്ല. ഞാൻ കൂടെ കടത്തിയിട്ടുണ്ട്. അപ്പോൾ ചാനലുകളൊക്കെ സബ് ചെയ്യാത്തതാണെങ്കിൽ സബ് ചെയ്യുക. അതിനെന്തായാലും ഇവന് ബുക്കും കളൊക്കെ വായിച്ചു കൊടുക്കാനാണ് പറയുന്നത്. ഇവിടെ ഇരുന്ന് വായിച്ചു കൊടുക്കാം നമുക്ക്. എന്താ ഇതൊക്കെ കുഴപ്പമില്ലാത്ത ബുക്കാണ് തോന്നുന്നത്. എന്റെ എന്തുവാണ് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഹൊറർ ഫീലിംഗ് കിട്ടുന്നുണ്ട്. ഈ മഞ്ഞക്കുരുപ്പിനെ പോലത്തെ ഒരു കുരുപ്പാണ് അതും തോന്നുന്നത് ഈ പിക്ചറിലുള്ളത്. എന്താ സ്കിപ്പ് അടിച്ച് വിടുന്നുണ്ട്. എന്താ സംഭവം ഒന്നും മനസ്സിലാകുന്നില്ല. എന്താ ഇംഗ്ലീഷാണ്. ഈ കുരുപ്പ് ഉറങ്ങിയെന്നാണ് തോന്നുന്നത്. ഞാൻ നീച്ചിട്ടുണ്ട് ഇവിടുന്ന്. എന്താ സംഭവം? ആ, ഈ കുരുപ്പ് നാളെ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും അറിയില്ല. നമ്മളെന്തായാലും പുറത്ത് പോയിട്ട് ക്ലോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഡോറ്. ഞാൻ ഡോറും കാലം ക്ലോസ് ചെയ്ത് നമ്മൾ ടിവിയും കാളെ കാണാനാണ് പറയുന്നത്. എന്റെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ പോയി ടിവിയും കാളെ കാണാം. എന്നാലും ഫസ്റ്റ് ദിവസം ആയതുകൊണ്ടാണ് തോന്നുന്നത് വലുതായി ഒന്നും കുരുപ്പ് അവന്റെ സ്വഭാവം കാണിച്ചില്ല. എങ്കിലും ചില സ്ഥലത്തൊക്കെ കാണിക്കുന്നുണ്ട്. ആ ടിവിയും കാളൊക്കെ കാണാൻ പറയുന്നുണ്ട്. അത് നമുക്ക് ടിവിയും കാളൊക്കെ കാണാൻ ഒത്തിരുന്നിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഏത് ഗെയിമും കാളൊക്കെ വേണമെന്നുള്ളത് നിങ്ങളെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഉറക്കം കാളൊക്കെ വരുന്നുണ്ട്. നല്ല ഉറക്കമുണ്ട്. ഈ കുരുപ്പിനെ കാളം നോക്കി നല്ല ക്ഷീണം കാളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറങ്ങാൻ വരുന്നുണ്ട് തോന്നുന്നു. എന്താ സംഭവം ഇത്? എനിക്കത് മനസ്സിലായില്ല.
പെട്ടെന്ന് ആ കുരുപ്പുകളൊക്കെ നിലവിളിക്കുന്ന ഒച്ചകളൊക്കെ കേൾക്കുന്നത്. എന്തായാലും മുകളിലേക്ക് പോയി നോക്കാം. ആ ഒരു കുരുപ്പുകളൊക്കെ നിലവിളിക്കുന്നുണ്ട്. മിക്കവാറും നമുക്കുള്ള പണിയായിരിക്കും. നമുക്കിതിൽ ചാനലുകളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതാണ് അത് ഞാൻ ഇതുവരെ കണ്ടില്ല. എന്തൊരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പൂച്ചയായിട്ടാ തോന്നുന്നുണ്ട്. എന്തൊരു സാധനം കിട്ടിയിട്ടുണ്ട്. 12 എണ്ണത്തെ കളക്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എനിക്ക് മനസ്സിലായില്ല സംഭവം എന്താ കൃത്യമായിട്ട്. ഡോറൊക്കെ എന്താ തുറന്നെടുക്കുന്നത്? ഞാൻ അടിച്ചിട്ടല്ലേ പോയത്. എടാ കൊച്ചു കുരുപ്പിനെ കാണുന്നില്ല. ഇവനെ കൊണ്ട് ഇതെന്താ ചെയ്യത്? മിക്കവാറും എവിടെയെങ്കിലും പോയി ഇരിക്കണ്ട, ഒന്നും അറിയാത്ത പോലെ. താഴെ പോയോ? ഇവനെ കൊണ്ട് ഇതാവൂല, ഓരോ പണി ഒപ്പിച്ചോളൂ ഇവന്. ഇതാണ് എനിക്കിഷ്ടമില്ലാത്ത ഇവൻ്റെ സ്വഭാവം. വെച്ചാൽ വെച്ചെടുത്ത് കാണൂല. ഇവനെ പിന്നെയും ബെഡുമ്മ തന്നെ കൊണ്ടുപോയി കടത്താനാണ് പറയുന്നത്. പിന്നെ അവിടെ നീച്ച് പോരാനാണ് പിന്നെയും കൊണ്ടുപോയി കടത്താൻ പറയുന്നത്. എന്തായാലും കൊണ്ടുപോയി കടത്തുക, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ശമ്പളം തരുന്നതായി പോയി, അല്ലെങ്കിൽ ഇപ്പോൾ കാണിച്ചു കൊടുക്കായിരുന്നു. എന്തായാലും ഒന്നുകൂടെ അടുത്ത് തന്നെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇനി എന്താ ടോയും കള കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്ത് ടോയ് അതിന് കൊടുക്കേണ്ടി അറിയത്തില്ല. എന്തോ മാച്ചാകുന്ന ടോയ് എന്നാണ് പറഞ്ഞത്. പൂച്ചക്കുട്ടിയാണോ? എന്തായാലും ഫസ്റ്റ് ഒന്നിനെ കൊണ്ടുപോയി കൊടുത്തു നോക്കാം. അത് വേണ്ട ഇവന്. ഇവനെ കൊണ്ട് ഇതാണ് പ്രശ്നം. എന്താ ഇവനിപ്പോൾ വേണ്ടതെന്ന് എനിക്കും അറിയത്തില്ല. ഇവിടെ കുറേ എണ്ണം ഉണ്ടാക്കി എടുത്തിട്ട് കൊടുത്തു നോക്കാം. ഇതെന്താടേ ഇവനെ അഹങ്കാരം അല്ലാണ്ട് എന്താ പറയുക ഇവനെ? ആ എൻ്റെ പോലത്തെ ഒന്നുകൂടി ഇവിടെ ഉണ്ട്, അവനെ തന്നെ എടുത്ത് കൊടുത്തു നോക്കാം. എടാ ഇവന് പിന്നെ എന്താ വേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ പിന്നെ മര്യാദയ്ക്ക് ഒന്ന് പറയുകയും ചെയ്യാലോ. അതുമില്ല, ഇതും വേണ്ട ഇവന്. ഇവനെ കൊണ്ടാവൂല. എന്താ ഇവന് വേണ്ടി അറിയില്ല. അവിടെ ദാ പിന്നെ ആ പൂച്ചക്കുട്ടി. ഈ 12 എണ്ണം കളക്ട് ചെയ്യണമെന്നാണ് തോന്നുന്നത്. എനിക്കിത് രണ്ടാമതും കിട്ടിയിട്ടുണ്ട്. ഇതെന്തിനെങ്കിലും ആവശ്യം വരുമെന്ന് വിചാരിക്കുക. ഇതിൻ്റെ മ്യൂസിക്കൊന്നും തീരെ ശരിയില്ല, മനുഷ്യരെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവൻ എന്താ കൊടുക്കണേ എനിക്ക് മനസ്സിലായില്ല. ഇനി ഈ ക്യാറ്റ് എന്നാ തോന്നുന്നുണ്ട്, കാരണം ആ ബുക്കിലുള്ളത് പോലത്തെ കൊടുക്കാനാണ് തോന്നുന്നത്. മാച്ചാകുന്ന കൊടുക്കാനാണ് പറഞ്ഞത്. ആ അവനതെടുത്തല്ലോ. ആ ബുക്കിലുള്ളതിനനുസരിച്ചുള്ളതാണ് ഇവന് കൊടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഡോറും കാളൊക്കെ അടിച്ച് നമ്മൾ വീണ്ടും പോവുകയാണ്. പോയി ടിവിയും കാളൊക്കെ കാണാനാണ് പറയുന്നത്. എന്നിട്ട് വീണ്ടും ഇവനവിടെ കാണാണ്ടാവും. പിന്നെ നമ്മൾ എടുത്ത് കൊണ്ടുവരേണ്ടി വരും മിക്കവാറും. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് വലിയ ഹൊററായിട്ടൊന്നും നടന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടൊക്കെ നിങ്ങൾ കാണണം. എന്തായാലും വെയിറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.